അകാരണമായി അവർ പള്ളികളിൽ വരുന്നത് ഒഴിവാക്കുന്നു. കപട സ്വഭാവം. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ കേട്ടത്, വലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖുൻ മഅലൂമുൻ നിഫാഖ്. ഇബ്നു മസ്ഊദ് പറയാണ്, ഞങ്ങളെ സഹാബികൾ ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് പിന്തുന്നവർ അവർ അറിയപ്പെട്ട കപടന്മാരായിട്ടായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. ഞങ്ങൾ സഹാബികൾ മനസ്സിലാക്കിയിരുന്നത് വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖുൻ മഅലൂമുൻ നിഫാഖ്, അറിയപ്പെട്ട കപടൻ അവനല്ലാതെ ജമാഅത്ത് ഉപേക്ഷിക്കുകയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ ആളുകൾ പോയി ചുമന്നുകൊണ്ടുവന്ന് സഫിൽ നിർത്തുമായിരുന്നു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഇമാം മുസ്ലിം നിവേദനം ചെയ്തത് നമുക്ക് വായിക്കാൻ സാധിക്കും. വളരെ ഗൗരവമാണ് വിഷയം. തനിച്ച് നിസ്കരിക്കുന്ന ആളുകളെക്കാൾ ജമാഅത്തിൽ പങ്കെടുത്ത് നമസ്കരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം 27 ഇരട്ടി പ്രതിഫലം. ഇതൊക്കെ നമ്മൾ വായിക്കുന്നു, മനസ്സിലാക്കുന്നു, ആളുകൾ അറിയുന്നു. പക്ഷേ എന്നാലും ദുനിയാവ്, അതിലെ താൽക്കാലിക അലങ്കാരങ്ങൾ, അത് മനുഷ്യന്മാരെ ഏറ്റവും ഫലപ്രദമായ ഇഹപര വിജയങ്ങൾക്ക് ഏറ്റവും കരണീയമായ വിഷയങ്ങളിൽ നിന്ന് തടുക്കുന്നു, ചെറുക്കുന്നു എന്നുള്ളതാണ്. നമസ്കരിക്കുന്നവരെ ഉദ്ധരിച്ചാണ് ഇന്ന് ഈ ഖുതുബ. നിസ്കരിക്കുന്ന ആളുകൾ നല്ലവരെന്ന് വിധിക്കപ്പെടാവുന്ന വിധം വേഷവിധാനങ്ങളുള്ള ആളുകൾ അവർ പോലും കളികൾ അരങ്ങ് തകർക്കുമ്പോൾ ദൃശ്യ മാധ്യമങ്ങൾ പലവിധ കാഴ്ചകളെ കൊണ്ടെത്തിക്കുമ്പോൾ അഭ്രപാളികൾക്ക് മുമ്പിലും കളിക്കളങ്ങളെ അവതരിപ്പിക്കുന്ന സ്ക്രീനുകൾക്ക് മുമ്പിലും സമയം കൊല്ലുന്നു. എങ്ങനെ? വാജിബുകളെ നിർവഹിക്കാതെ.